അസ്സലാമു അലൈക്കും. കുടുംബ കലഹങ്ങളും വഴക്കുകളും പിണക്കങ്ങളും കൂടി വരുന്ന ഈ കാലഘട്ടത്തിൽ വളരെയധികം ആവശ്യമുള്ള ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. സ്വന്തം മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള വഴക്ക്, അല്ലെങ്കിൽ അമ്മായിമ്മ, മരുമകൾ, നാത്തൂൻ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ, ഏട്ടൻ അനിയൻ തമ്മിലുള്ള പ്രശ്നങ്ങൾ, എല്ലാ പിണക്കങ്ങളും പ്രശ്നങ്ങളൊക്കെ മാറി എല്ലാവരും നിങ്ങളെ ഇഷ്ടപ്പെടാൻ സഹായിക്കുന്ന ഒരു ദിക്റാണിത്. കൂട്ടുകാരുടെയും കുടുംബക്കാരുടെയൊക്കെ ഇഷ്ടം നേടാൻ ഈ ദിക്ർ ചൊല്ലിയാൽ മതി. എത്ര വലിയ പരുക്ക സ്വഭാവമുള്ള ആളാണെങ്കിലും എങ്ങനെയും നമ്മളോട് മിണ്ടില്ല എന്ന് വാശി പിടിക്കുന്ന ആളാണെങ്കിലും നമ്മളെ എപ്പോഴും കുറ്റം പറഞ്ഞ് നമ്മളെ ഇഷ്ടമില്ലാത്ത ആളാണെങ്കിലും ശരി, അള്ളാഹുവിന്റെ ഈ പരിശുദ്ധ നാമം ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആരുടെ സ്നേഹമാണോ നേടേണ്ടത് അവരുടെ സ്നേഹം ലഭിക്കുന്നതാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചൊല്ലാൻ പറ്റുന്ന വെറും 9 തവണ മാത്രം ചൊല്ലിയാൽ മതിയാകുന്നൊരു ദിക്റാണിത്. പരിശുദ്ധ അസ്മാൽ ഹുസ്നയിലെ അള്ളാഹുവിന്റെ പരിശുദ്ധ നാമങ്ങളിൽപ്പെട്ട 49-ാമത്തെ നാമമായിട്ടുള്ള യാ മജീദു യാ അല്ലാ എന്നാണ് നാം ചൊല്ലേണ്ട ദിക്ർ. എല്ലാവരും നിന്നെ ഇഷ്ടപ്പെടാനും കൂട്ടുകുടുംബങ്ങളുടെ എല്ലാം സ്നേഹവും ഇഷ്ടവും നേടാനും എല്ലാ ദിവസവും സുബ്ഹി നിസ്കാര ശേഷം വെറും 9 തവണ യാ മജീദു യാ അല്ലാ എന്ന ഈ ദിക്ർ ചൊല്ലി നമ്മുടെ രണ്ട് കൈ വെള്ളയിലും ഊതി മുഖത്ത് തടവുക. ഇൻഷാ അല്ലാ നമ്മളോട് എല്ലാവർക്കും നല്ല സ്നേഹവും ഇഷ്ടവും അള്ളാഹു നൽകുന്നതാണ്.